ഈ സുന്നി ആദർശക്കാരെല്ലാം ഒരുപോലെയാണെന്നൊന്നും പറയുന്നത് ശരിയല്ല കേട്ടോ. അതിൽ തന്നെ വ്യത്യസ്തമായ അഭിപ്രായമുള്ളവരുണ്ട്. പക്ഷേ അവർക്കൊന്നും ചിലപ്പോൾ പുറത്തു വന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ ഒരു സെറ്റപ്പിൽ കഴിഞ്ഞുകൂടുകയാണ്. അതുകൊണ്ടാണ് അവർ പലപ്പോഴും ചിലതിലൊക്കെ നിശബ്ദമാകുന്നത്. സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഒരു ശശിയേട്ടൻ പറഞ്ഞ പരാതി, അതിൻ്റെ വോയിസ് സഹിതം എനിക്കൊരു ഉസ്താദാണ് അയച്ചു തന്നത്. അത് ഉസ്താദ് അയച്ചു തന്നുകൊണ്ടും അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രമല്ല ഞാനിത് പറയുന്നത്, ഇതൊരു സത്യസന്ധമായ കാര്യമായതുകൊണ്ടാണ്. ആദ്യം അതൊന്ന് കേൾക്കാം, എന്നിട്ട് നിഷ്പക്ഷ നിലപാടിൽ എൻ്റെ അഭിപ്രായം പറയാം.
അതായത് എൻ്റെ വീടിന് ചുറ്റുമായിട്ട്, അതായത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ, എൻ്റെ വീടിന് 1 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു 1, 2, 3, 4, 5, ഒരു 6 തൈക്കാവും പള്ളിയെല്ലാം കൂടെ ഉണ്ട്, 6 എണ്ണം. അപ്പോൾ അതിൽ ഇന്ന് രാവിലെ ആയപ്പം അതിൽ ഒരെണ്ണത്തിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും കുഴപ്പമില്ല. ഒരെണ്ണത്തിൽ ഈ രാവിലെ എന്തോ ഇത് നമസ്കാരം ഉണ്ടല്ലോ, അത് മൈക്കിൽ കൂടി ഇങ്ങനെ വരുന്നത്, അത് എക്കോ വെച്ചിട്ട് ഇങ്ങനെ പറയുന്നു. അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ആർക്കും ഒന്നും മനസ്സിലാവില്ല, എക്കോ മാത്രം കേൾക്കാം, എന്തൊക്കെയോ പറയുന്നുണ്ട്. അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? അതിന് പക്ഷെ നമുക്കൊന്ന് ഒന്നും മനസ്സിലാവേണ്ടേ എന്തെങ്കിലും പറയാം, എന്താ പറയുന്നതെന്ന്. ഒന്നും ബാക്കി ഒരിടത്തും കുഴപ്പമില്ല, ഈ ഒരിടത്ത് മാത്രം. ആ തയ്ക്കാവിലാണെങ്കിൽ വാങ്ങി വിളിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഈ സംഗീത കച്ചേരിക്കാർ രാഗം പിടിക്കുന്ന പോലെ അവിടെ വിളിക്കുന്നത് നീട്ടി പിടിച്ചിട്ട് അക്ബർ അല്ലാ നീട്ടി അങ്ങനെ പറഞ്ഞാൽ ശരിയാണോ അതൊക്കെ? ഞാൻ കുറ്റം പറഞ്ഞല്ല കേട്ടോ, എൻ്റെ സമയം ചോദിച്ചാട്ടോ.
ഇത് ശശിയേട്ടനായാലും സമീറൂട്ടി ആയാലും സത്യസന്ധമായൊരു കാര്യമാണിത്. ഈ 1 കിലോമീറ്റർ ചുറ്റളവിന് 5-6 പള്ളി ഉണ്ടെങ്കിലുണ്ടല്ലോ, ആ പ്രദേശത്തെ ആളുകളുടെ ജീവിതം മുഴുവൻ ഈ മൈക്ക് കെട്ടിവെച്ച് മണിക്കൂറുകളോളം നരകമാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഭയങ്കര ഉച്ചത്തിൽ ചില പള്ളികളിലൊക്കെ ആണെങ്കിൽ ഈ നമസ്കാരം മുഴുവൻ ഒരു മൈക്കിലൂടെ നാട്ടുകാരെ മൊത്തം കേൾപ്പിച്ച്, അത് കഴിഞ്ഞ് രാത്രി ചില ആളുകൾ വന്നിട്ട് ഈ സന്ധ്യയ്ക്ക് ലൈറ്റൊക്കെ അണച്ചിട്ടുള്ള ഭയങ്കര പാട്ടും പ്രാർത്ഥനയും പോലുള്ള സംഗതികൾ 11ഉം 12ഉം മണി വരെ തൊള്ള കീറി ഏത് പടച്ചോനെ പേടിപ്പിക്കാനാണ്? അത് ഈ പറഞ്ഞ അവസ്ഥയിലാണെങ്കിൽ ആളുകളങ്ങ് വലഞ്ഞ് നാശമായി പോവില്ലേ? നിങ്ങൾ ആരെ തോൽപ്പിക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത്? അവിടെ ഈ കമ്മിറ്റിക്കാരെന്നൊക്കെ പറയുന്ന ആളുകളില്ലേ, നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ. നിങ്ങളെ വിടാതെ ഒരാൾ മൈക്കും കൊണ്ട് നടന്ന് 24 മണിക്കൂർ നിങ്ങളുടെ ചെവിയിൽ ഈ സാധനം കേൾപ്പിച്ചുകൊണ്ട് നടന്നാലുള്ള സ്ഥിതി എന്താ? മനുഷ്യർക്ക് രാത്രി ഉറങ്ങണ്ടേ? ഏത് പടച്ചോനാണിത് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ തൊള്ള കീറി ആളുകളെയൊക്കെ ഞെട്ടിപ്പിച്ച് ബഹളം വെക്കണമെന്ന്? അതിൻ്റെ വേറൊരു ഇനമാണ് ഈ എക്കോ.
എക്കോ എന്ന് പറഞ്ഞാൽ അന്യായമായ എക്കോ ആണ്. എക്കോ കൊണ്ടങ്ങ് പൊറുതിമുട്ടി വലഞ്ഞ് നാശമായി നിൽക്കുന്ന സന്ദർഭങ്ങളുണ്ട്. എന്താണ് പറയുന്നതെന്ന് പോലും മനസ്സിലാവത്തില്ല. കിയോ എന്ന് പറയുമ്പോഴത്തേക്ക് കിയോ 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 ഉയ്യോ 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 ഊ ഊ ഊ ഇങ്ങനെയാണ് കേൾക്കുന്നത്. ഇതുകൊണ്ട് എന്ത് സുഖം കിട്ടാനാ? നമ്മളൊരു വേദിയിൽ പ്രസംഗിക്കാൻ പോയാൽ പോലും നമ്മൾ അവിടെ ഇരിക്കുന്നവനോട് നോക്കി പറയും, സാധനം താക്കടാന്ന് പറയും. എന്തിനു കേൾക്കാൻ വേണ്ടിയിട്ടാണ്? ഇത് ആര് കേൾക്കാൻ വേണ്ടിയിട്ടാണ്? അവിടെ ഇരിക്കുന്ന ആളുകളോട് മര്യാദയ്ക്ക് പറഞ്ഞു കൊടുക്കുകയും അത് മര്യാദയ്ക്ക് അവർ കേൾക്കുകയാണ്, അവർക്കൊരു ഗുണമുണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നതെന്ന് പറയുന്നൊരു ചിന്തയിലും പറഞ്ഞു കൊടുത്താൽ എന്തെങ്കിലും അവർക്ക് മാറ്റം ഉണ്ടായില്ലെങ്കിലും പറയുന്നവനെങ്കിലും മാറ്റം ഉണ്ടാവും. ഇതെന്ത് കാര്യത്തിനാണ്? അതുകൊണ്ട് ശശിയണ്ണ അല്ലെങ്കിൽ സമീർക്ക ഈ പറയുന്നത് പോലെ അതൊരു പ്രത്യേകതരം രോഗമാണ്. ആ ശബ്ദം ചെന്ന് വിവിധ ശരീരഭാഗങ്ങളിൽ ഇടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, ആ സുഖം അനുഭവിക്കുന്ന ഒരു കൂട്ടം രോഗികളുടെ മനോരോഗമാണത്. അത്ര തന്നെ.